അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് എൻ്റെ ഇസ്ലാം മത ആശ്ലേഷണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുറേ സഹോദരങ്ങൾ അതിന് പ്രതികരണമുണ്ടായിരുന്നു. അതിന് മറുപടി എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് ആദ്യമായി പറയാനുള്ളത്, ഒരു സഹോദരൻ എനിക്ക് എഴുതിയിരിക്കുന്നത്, ഈ വരുമ്പോൾ അറ്റമേ പോകൂ, തിരിച്ചു പോയാൽ അവരുടെ തല പോകുമെന്നാണ്. അപ്പോൾ അത് എന്താണെന്ന് താങ്കൾക്കത് മനസ്സിലായിട്ടുണ്ടാവും, കേൾവിക്കാർക്കത് മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹം സൂചിപ്പിച്ചത് ചേലാകർമ്മത്തെക്കുറിച്ചാണ്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, സഹോദരൻ ഒരു ഡോക്ടറെ ചെന്ന് കാണുക, ഏത് ഡോക്ടറായിക്കോട്ടെ, ഏത് സെഷനിലുള്ള ഡോക്ടറായിക്കോട്ടെ, എന്നിട്ട് ചേലാകർമ്മം ചെയ്താലുള്ള ഗുണം, അതിൻ്റെ വൃത്തി, ശുദ്ധി, അതിനുള്ള ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെല്ലാം അദ്ദേഹം പറഞ്ഞു തരും. പക്ഷേ എനിക്കത് മാത്രമല്ല പറയാനുള്ളത്. എനിക്ക് താങ്കൾക്ക് താങ്കളോട് പറഞ്ഞ, താങ്കളൊരു ബൈബിൾ വായിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് താങ്കളോട് പറയേണ്ട ഒരേ ഒരു കാര്യമുള്ളത്, ഉൽപ്പത്തിയിലെ പതിനേഴാം അധ്യായത്തിലെ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. അത് എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്. കാരണം ഞാൻ ഓർമ്മയിൽ നിന്നും എടുത്ത് പറഞ്ഞതിനേക്കാൾ നല്ലത് എനിക്ക് ഞാനത് ആ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യം പതിനേഴാം അധ്യായത്തിലെ ഉൽപ്പത്തിയിൽ നിന്നുള്ള അത് പറഞ്ഞു തരുന്നതല്ലേ താങ്കൾക്ക് നല്ലത്. എങ്കിൽ താങ്കൾക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. ശരിക്കും ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചു, നീ നിൻ്റെ സന്താനങ്ങളും തലമുറ തോറും എൻ്റെ ഉടമ്പടി പാലിക്കണം. നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ്, നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്യണം, നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം, ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത്. നിങ്ങളിൽ എട്ട് ദിവസം പ്രായമുള്ള ആൺകുട്ടികൾക്ക് പരിച്ഛേദനം ചെയ്യണം. നിൻ്റെ വീട്ടിൽ പിറന്നവനോ നിൻ്റെ സന്താനങ്ങളിൽപ്പെടാത്ത വിലയ്ക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ, തലമുറ തോറും എല്ലാ പുരുഷന്മാരും പരിച്ഛേദനം ചെയ്യണം. നിൻ്റെ വീട്ടിൽ പിറന്നവനും നീ വിലയ്ക്ക് വാങ്ങിയവനും പരിച്ഛേദനം ചെയ്യപ്പെടണം. അങ്ങനെ എൻ്റെ ഉടമ്പടി നിൻ്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും. നമുക്കിനി പതിനാലാമത്തെ വചനം കൂടി ഒന്ന് നോക്കണം. പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്നും പുറന്തള്ളണം, അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. കൂടാതെ നമുക്ക് ബൈബിളിൽ പിന്നെ ഈ നിയമം പാലിച്ചുകൊണ്ട് നമുക്ക് കാണുന്ന രണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ അമ്പത്തി ഒൻപതാം വചനത്തിൽ യോഹന്നാൻ സ്നാപകൻ്റെ പരിച്ഛേദനത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. രണ്ടാമത് ലൂക്കോസിൻ്റെ തന്നെ രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വചനത്തിലും എട്ടാം ദിവസം യേശു യേശുവിൻ്റെ ജനനത്തിന് എട്ടാം ദിവസത്തിന് ശേഷം യേശുവിനെയും പരിച്ഛേദനം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതായിട്ടല്ലേ പറയുന്നുണ്ട്. അപ്പം ഇതിൽ കൂടുതൽ താങ്കൾക്ക് ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പ്രതി എന്നോട് പ്രതികരിച്ച ആ സഹോദരൻ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ദൈവകൽപ്പന പാലിച്ചുകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെടുന്നത്. അപ്പം താങ്കൾ ആവശ്യപ്പെട്ടനുസരിച്ചുള്ള മറുപടിയാണ് ഞാൻ വേദഗ്രന്ഥം ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ എടുത്തു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും താങ്കൾക്കും താങ്കളെപ്പോലെ സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സാകാൻ വേണ്ടിയാണ് ഞാൻ ഈ മറുപടി പറഞ്ഞത്. താങ്കൾക്ക് ബൈബിളെടുത്ത് അന്വേഷിക്കാം. ഞാൻ വചനവും കോട്ട് ചെയ്തിട്ടുണ്ട്.